മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് Meera Nandhan. ടെലിവിഷൻ മേഖലയിലൂടെയാണ് താരം ശ്രദ്ധിക്കപ്പെടുന്നത്. ആഡിയ സ്റ്റാർ സിംഗർ എന്ന പരിപാടിയിൽ താരം പങ്കെടുത്തിരുന്നു. പിന്നീട് മുല്ല എന്ന സിനിമയിലൂടെയാണ് താരം അരങ്ങേറിയത്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി താരം സിനിമ മേഖലയിൽ നിന്നും അകന്നു കഴിയുകയാണ്. പക്ഷേ എങ്കിലും സമൂഹം മാധ്യമങ്ങളിൽ താരം വളരെ സജീവമാണ്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു താൻ വിവാഹിതയാകാൻ പോവുകയാണ് എന്ന കാര്യം താരം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ലണ്ടനിൽ അക്കൗണ്ടന്റ് ആയി ജോലി ചെയ്യുന്ന ശ്രീജു ആണ് വരൻ. അടുത്ത സുഹൃത്തുക്കളും കുടുംബക്കാരും മാത്രമായിരുന്നു വിവാഹത്തിൽ പങ്കെടുത്തത്. ഇപ്പോൾ വിവാഹശേഷമുള്ള പദ്ധതികളെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് ഇവർ. ഹണിമൂൺ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. നിലവിൽ ലീവിലാണ് എന്നും ലീവ് കഴിഞ്ഞാൽ മീര ദുബായിലേക്കും ശ്രീജു ലണ്ടനിലേക്കും ആയിരിക്കും പോവുക. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആയിരിക്കും ദുബായിൽ പോകുക. ലണ്ടനിൽ അവിടുത്തെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു റിസപ്ഷൻ കൂടിയുണ്ട് എന്നും ഇവർ പറഞ്ഞു. അതിനുശേഷം ആയിരിക്കും ജോലിയിൽ പ്രവേശിക്കുക. ലണ്ടനിൽ നിന്നും എവിടെയെങ്കിലും പോകണമെന്നാണ് ആഗ്രഹം എന്നും ഇനി വേണം അതൊക്കെ പ്ലാൻ ചെയ്യാൻ എന്നും മീര പറയുന്നു. ഭർത്താവിൽ ലണ്ടനിൽ സ്ഥിരതാമസമാണ്. എന്നാൽ ഇത് പ്രണയവിവാഹം അല്ല, മാട്രിമോണി വഴി വന്ന ബന്ധമാണ്. ഇവരുടെ അമ്മമാരായിരുന്നു ആദ്യം സംസാരിച്ചത്. പിന്നീട് ആയിരുന്നു ഇവർ പരസ്പരം നമ്പർ കൈമാറി സംസാരിച്ചത്. എന്നാൽ ആദ്യം വലിയ താൽപര്യം ഉണ്ടായിരുന്നില്ല. ലണ്ടനിലേക്ക് പോകേണ്ടി വരുമല്ലോ എന്നായിരുന്നു നീല ചിന്തിച്ചത്. ശ്രീജു ലണ്ടനിൽ തന്നെ ജനിച്ചു വളർന്ന ആളാണ്. അതുകൊണ്ടുതന്നെ കൾച്ചറൽ വ്യത്യാസങ്ങൾ ഒരുപാട് ഉണ്ട്. പിന്നീട് ഇവരും കണ്ടുമുട്ടുകയായിരുന്നു. വിവാഹശേഷം ദുബായിൽ നിന്നും മാറേണ്ട കാര്യമില്ല എന്ന് ശ്രീജു പറയുകയായിരുന്നു. അക്കൗണ്ടന്റ് ആയതുകൊണ്ട് ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് വേണമെങ്കിലും തനിക്ക് ജോലി ചെയ്യാം എന്നായിരുന്നു മീരയോട് ശ്രീജു പറഞ്ഞത്. അങ്ങനെയാണ് ഈ ബന്ധത്തിൽ തുടരാൻ മീര തീരുമാനിച്ചത്.